ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യൻ എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും എത്ര വലിയവനായാലും ചില മാനുഷിക പ്രവണതകൾ അവനെ വിട്ടുപിരിയാതെ കൂടെ ഉണ്ടാകും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ മത്തായി ശ്ലീഹ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സെബദീപുത്രന്മാര് തങ്ങളുടെ മാതാവിനെയും കൂട്ടി ഈശോയുടെ പക്കലെത്തി അധികാരസ്ഥാനങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യുന്ന രംഗമാണല്ലോ നമ്മളവിടെ വായിച്ചു കേൾക്കുന്നത്. ഈ അപേക്ഷയ്ക്ക് പിന്നിലുള്ള മനുഷ്യന്റെ വികാരം എന്താണ് എന്ന് പൗലോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ നിന്നുള്ള ആദ്യത്തെ വായനയിൽ റോമാക്കാർക്കുള്ള ലേഖനം 7-ാം അധ്യായത്തിൽ 14 മുതലുള്ള വാക്യങ്ങളിൽ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ശ്ലീഹ ശ്ലീഹന്മാരിൽ വിശുദ്ധനായിരുന്നു, വിശുദ്ധരിൽ വിശുദ്ധനാണ് അവിടുന്ന് നമുക്കറിയാം. ഈ ശ്ലീഹ തന്നെയും പറയുകയാണ്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത അഥവാ വെറുക്കുന്ന തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന്. എന്റെ മനസ്സുകൊണ്ട് ഞാൻ ദൈവത്തിന്റെ നിയമത്തെ സേവിക്കുമ്പോഴും എന്റെ അധരങ്ങളിൽ പോരാടുന്ന ജഡത്തിന്റെ ഒരു നിയമത്തെ ഞാൻ കാണുന്നുവെന്നാണ് ശ്ലീഹ പറയുന്നത്. അരൂപിയും ശരീരവും തമ്മിലുള്ള, ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു പോരാട്ടം, വിശുദ്ധ ജീവിതത്തില് ആത്മീയ ജീവിതത്തിലുള്ള ഈ പോരാട്ടം, അതിനെക്കുറിച്ചാണ് ശ്ലീഹ അവിടെ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അതുതന്നെയല്ലയോ ശ്ലീഹന്മാരുടെ ജീവിതത്തില് സെബദീപുത്രന്മാരുടെ അനുഭവത്തിലൂടെ നമ്മൾ വ്യക്തമായി കാണുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം ഓർസലമിലേക്ക് ഈശോ തന്റെ പീഡാനുഭവ സഹന മരണോത്ഥാനങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ട് അതിനുള്ള ഒരുക്കമായിട്ട് ചെയ്യുന്ന യാത്രയാണല്ലോ വിവരിക്കുന്നത്. ഈ യാത്രാമധ്യേ പലതവണ എന്തിനു വേണ്ടിയാണ് താൻ ജെറൂസലമിലേക്ക് പോകുന്നതെന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. വളരെ വ്യക്തമായ അറിവോടുകൂടിയാണ് തന്റെ സഹനത്തിനും മരണത്തിനും ഉത്ഥാനത്തിനുമായി അവിടുന്ന് നടന്നു നീങ്ങുന്നത് എന്ന് ശ്ലീഹന്മാരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആവർത്തിച്ച് അവിടുന്ന് തന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നത്. അവിടുത്തേക്ക് തന്റെ ലക്ഷ്യത്തെക്കുറിച്ച്, യാത്രയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് തന്നെ അനുഗമിക്കുന്ന തന്റെ ശിഷ്യന്മാര് തന്റെ വഴിയെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ളവരായിരിക്കണം. ഈ മാർഗത്തിലൂടെ തന്നെയാണ് തന്റെ അനുയായികളും ചരിക്കേണ്ടത് എന്നുള്ള അവബോധം അവരുടെ ഉള്ളിൽ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് തന്റെ സഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അതിനുശേഷമുള്ള ഉത്ഥാനത്തെക്കുറിച്ചുമെല്ലാം മുൻകൂട്ടി അറിയിച്ചിരുന്നത്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന 20-ാം അധ്യായത്തിൽ മൂന്നാം പ്രാവശ്യം ഈശോ തന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നതാണ്. മറ്റ് രണ്ട് പീഡാനുഭവ പ്രവചനങ്ങളിൽ നിന്നും കൂടുതൽ വിശാലമായിട്ട് വളരെ വിവരണങ്ങളോടുകൂടി വളരെ കൃത്യമായ സഹനമരണോത്ഥാനങ്ങളെക്കുറിച്ചുള്ള വിവരണം ഇവിടെ കാണാൻ സാധിക്കും. മുൻകൂട്ടി അറിയിക്കുകയാണ് അവിടുന്ന്. നമ്മളിതാ ജെറൂസലമിലേക്ക് കയറിപ്പോവുകയാണ്. മനുഷ്യപുത്രൻ പ്രധാനാചാര്യന്മാരുടെയും നിയമജ്ഞരുടെയും കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും. അവരവനെ മരണത്തിന് വിധിക്കും, വിജാതീയർക്ക് ഏൽപ്പിച്ചു കൊടുക്കും, വിജാതീയർ അവനെ പരിഹസിക്കും, പ്രഹരിക്കും, അവസാനം കുരിശിൽ തറച്ചു കൊല്ലും. പക്ഷെങ്കിൽ അവിടം കൊണ്ട് അവസാനിക്കുകയില്ല. മഹത്വപൂർണനായി മൂന്നാം ദിവസം അവിടുന്ന് മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യും. ഈ സത്യം അസന്നിഗ്ധമായ ഭാഷയിൽ അവിടുന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ സന്ദർഭത്തിലാണ് ഇതവിടുന്ന് പറയുന്നത് വ്യക്തമാക്കുന്നത്. തന്റെ വഴിയെക്കുറിച്ച് ഇവർക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കി കൊടുക്കുന്നത് തന്നെ അനുഗമിക്കുന്നവരുടെ വഴിയും ഇതുതന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് എന്നുള്ളതിരിക്കെ ശിഷ്യന്മാരിൽ രണ്ടുപേര് തങ്ങളുടെ അമ്മയെയും കൂട്ടി ഈശോയുടെ പക്കലെത്തി ശുപാർശ ചെയ്യുകയാണ്. ഓർസലമിലെത്തുമ്പോൾ, ദാവീദിന്റെ പട്ടണമായ ജെറൂസലമിലെത്തുമ്പോൾ, അവിടെ രാജ്യം സ്ഥാപിക്കുമ്പോൾ തങ്ങൾക്കും ലഭിക്കണം അധികാരസ്ഥാനങ്ങൾ. ദാവീദിനെ പോലെ രാജാവായി മിശിഹ വാഴുമ്പോൾ ഇടത്തും വലത്തുമുള്ള അധികാരസ്ഥാനങ്ങൾ തങ്ങൾക്ക് മുൻകൂട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ സെബദീപുത്രന്മാര് അമ്മയെയും കൂട്ടി ഈശോയുടെ പക്കൽ ശുപാർശയ്ക്കെത്തുന്നത്. അധികാരമോഹം അതെന്നും മനുഷ്യനുള്ള ഒരു അധമമായ വികാരമാണെന്ന് നമുക്കറിയാം. ഈ അധികാരമോഹം കൊണ്ട് തന്നെയാണല്ലോ പലപ്പോഴും സമൂഹത്തിൽ വലിയ അസ്വസ്ഥതകളും അക്രമങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. സമൂഹത്തിന്റെ ക്രമം തന്നെ തെറ്റിപ്പോകുന്നത് ഈ അധികാര മോഹം കൊണ്ടും അധികാര ദുർവിനിയോഗം കൊണ്ടുമാണല്ലോ. ഈശോ അവരെ കുറ്റപ്പെടുത്തുകയല്ല. ഈശോ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ പോകുന്ന വഴി ഏതാണെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു തന്നല്ലോ നിങ്ങൾക്ക്. അത് സഹനത്തിൻ്റെതാണ്, മരണത്തിൻ്റെതാണ്, ജീവനിലേക്ക് ഉത്ഥാനത്തിലേക്ക് നയിക്കുന്നതാണെങ്കിലും അത് സഹനമരണോത്ഥാനങ്ങളിലൂടെ പോവുകയുള്ളൂ. തന്റെ രാജ്യം എപ്രകാരമുള്ളതാണ് എന്ന് അവിടുന്ന് നിർവചിക്കുകയായിരുന്നു ഈ പ്രവചനത്തിലൂടെ. പക്ഷെ അത് മനസ്സിലാക്കാതെ, ഈശോയുടെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രബോധനം ശരിയായി മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഭൗതികമായ ലൗകികമായ ഒരു രാജ്യമാണ് അവിടെ സ്ഥാപിക്കാൻ പോകുന്നതെന്ന് കരുതിയാണ് അവര് അധികാര സ്ഥാനങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. അവിടുന്ന് പറയുകയാണ്, ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിക്കാൻ സാധിക്കുമോ?
ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ നിങ്ങൾ മുങ്ങുമോ? എന്താണ് ഈ കാസ? അവിടുന്ന് പാനം ചെയ്യുവാനിരിക്കുന്ന കാസ എന്താണ്? അല്പം കൂടി സുവിശേഷ വിവരണത്തിന് മുൻപോട്ട് പോകുമ്പോൾ 26-ാം അധ്യായം 39-ാം വാക്യത്തില് ഗത്സമനിലെ ആ പ്രാർത്ഥനാ രംഗത്തില് നമ്മൾ വീണ്ടും ഈ പദം കേൾക്കുന്നുണ്ട്. അവിടുന്ന് പിതാവായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, ഈ കാസ എന്നെ കടന്നു പോകട്ടെ എന്ന്. ആ കാസ സൂചിപ്പിക്കുന്നത് അവിടുത്തെ സഹനത്തെയും മരണത്തെയുമാണെന്ന് നമുക്കറിയാം. അവിടുന്ന് കൂട്ടിച്ചേർത്തു, എങ്കിലും എന്റെ ഇഷ്ടമല്ല, അങ്ങയുടേത് നിറവേറട്ടെ. കാരണം താൻ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നത് തന്നെ പിതാവിന്റെ ഹിതം നിറവേറ്റാനാണ്, ഈ കാസ പാനം ചെയ്യാനും അതുവഴി മനുഷ്യരക്ഷ സാധിക്കാനുമാണ് എന്നുള്ളത് ആ നിശ്ചയം അവിടത്തേക്കുണ്ടായിരുന്നു. എങ്കിലും മാനുഷികമായ രീതിയിൽ അവിടുന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ കാസ, ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. ഇതേക്കുറിച്ചാണ് ഈശോ ചോദിച്ചത്, ഞാൻ കുടിക്കാൻ പോകുന്ന ഈ പാനപാത്രം ഈ സഹനത്തിന്റെ വഴി, ഈ മരണത്തിന്റെ വഴി സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്റെ രാജ്യത്തിൽ സ്ഥാനമുണ്ടാവുകയുള്ളൂ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. മാമോദിസായെക്കുറിച്ചും അവിടുന്ന് പറയുന്നു, എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്, ഇത് മുങ്ങുവാൻ നിങ്ങൾ തയ്യാറാണോ? മാമോദിസായെക്കുറിച്ചുള്ള പരാമർശം അവിടുത്തെ സഹനത്തെയും മരണത്തെയും കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അവിടുന്ന് മാമോദിസ എന്നുള്ള പദം ഉപയോഗിക്കുന്നത് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 50-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. അവിടുന്ന് പറയുന്നുണ്ട്, എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്, അത് മുങ്ങുവോളം ഞാൻ അസ്വസ്ഥനായിരിക്കുന്നുവെന്ന്. ഇത് അവിടുത്തെ മരണത്തെക്കുറിച്ച് തന്നെയാണെന്ന് നമുക്കറിയാം. ഈ അർത്ഥത്തിലാണ് അവിടുന്ന് ചോദിക്കുന്നത്, ശിഷ്യന്മാരോട്, ഈ സെബദീപുത്രന്മാരോട് ചോദിക്കുന്നത്, യാക്കോബിനോടും യോഹന്നാനോടും ചോദിക്കുന്നത്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ മുങ്ങാൻ നിങ്ങൾ റെഡിയാണോ? ഇതിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാതെ അവർ പറയുകയാണ്, ഞങ്ങൾ തയ്യാറാണ്. അവർ ഓർത്തു കാണും, ഈ പാനപാത്രം അത് അല്പം കയ്പ് നിറഞ്ഞതാണെങ്കിലും ഞങ്ങൾ കുടിക്കും, ഞങ്ങൾക്ക് വേണം, ഏത് വിധേനയും ഞങ്ങൾക്ക് അധികാരം വേണം. യോഹന്നാൻ നൽകിയിരുന്ന മാമോദിസ അവർക്ക് പരിചയമുണ്ട്. ഇനിയും വീണ്ടും വെള്ളത്തിൽ മുങ്ങേണ്ടി വന്നാലും ഞങ്ങൾ മുങ്ങാൻ തയ്യാറാണ്, എങ്കിലും ഞങ്ങൾക്ക് വേണം അധികാര കസേര. അതായിരുന്നു അവരുടെ ചിന്ത. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങളതിന് തയ്യാറാണ് എന്ന്. അർത്ഥം, ഈശോ ഉദ്ദേശിച്ച അർത്ഥം മനസ്സിലാക്കാതെ, ഈശോയുടെ ദൈവരാജ്യത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാതെ ഭൗതികമായി മാത്രം, ലൗകികമായി മാത്രം ചിന്തിച്ച് അവർ മറുപടി പറയുകയായിരുന്നു. എങ്കിലും ഈശോ പറഞ്ഞു, ഒരു പ്രവചനം ഈശോ അവിടെ നടത്തുകയായിരുന്നു, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ നിങ്ങൾ മുങ്ങുകയും ചെയ്യും. ഈശോ ഒരർത്ഥത്തിൽ അവിടുത്തെ രക്തസാക്ഷിത്വം, ഇവരിരുവരുടെയും രക്തസാക്ഷിത്വം മുൻകൂട്ടി പ്രവചിക്കുകയായിരുന്നു. ശ്ലീഹന്മാരിൽ ഏറ്റവും ആദ്യം രക്തസാക്ഷിയായി തീരുന്നത് ഈ സെബദീപുത്രന്മാരിൽ ഒരുവനായ യാക്കോബാണ് എന്ന് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 12-ാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
ഏറ്റവും അവസാനം മരിക്കുന്ന, ഏറെക്കാലം ജീവിച്ചിരുന്ന യോഹന്നാൻ ശ്ലീഹ പോലും ജീവിതകാലത്ത് പൊള്ളുന്ന എണ്ണയിലേക്ക് എറിയപ്പെടുന്നതും അത്ഭുതകരമായി അവിടുന്ന് രക്ഷപ്പെട്ടപ്പോൾ പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുന്നതുമെല്ലാം സഭാപിതാവായ തെർത്തുല്യൻ വിവരിക്കുന്നത് നമുക്ക് പരിചയമുണ്ട്. ഇപ്രകാരം ഇവർ മിശിഹ വിഭാവനം ചെയ്ത അല്ലെങ്കിൽ മിശിഹ കുടിച്ച പാനപാത്രം ഇവർ കുടിക്കുക തന്നെ ചെയ്തു. മിശിഹ മുങ്ങി, മാമോദിസായും ഇവർ മുങ്ങി. പക്ഷേ ഈശോ കൂട്ടിച്ചേർത്തു, എങ്കിലും ഇത് നിങ്ങൾ ചെയ്യുമെങ്കിലും എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള ആ കാര്യം നിർണയിക്കുന്നത് അത് എൻ്റെ പരിധിയിൽപ്പെട്ട കാര്യമല്ല, പിതാവായ ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന്. പിതാവായ ദൈവം നിർണയിക്കുന്നവരാണ് അവിടുത്തെ വലത്തും ഇടത്തും അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടാവുക എന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. ഈ സംഭവം കേൾക്കുമ്പോൾ, ഈ പ്രബോധനം കേൾക്കുമ്പോൾ മറ്റ് 10 പേർക്കും ഈ 2 പേരോട് അസൂയ തോന്നി, കോപം തോന്നി എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? ഈ 2 പേർക്കുണ്ടായിരുന്ന അതേ ആഗ്രഹം മറ്റ് 10 പേർക്കും ഉണ്ടായിരുന്നു എന്ന് തന്നെ. പക്ഷേ ഈശോയുടെ മുൻപിൽ പോയി ഈ അപേക്ഷ വയ്ക്കുവാനുള്ള ധൈര്യം അവർക്കില്ലാതെ പോയി എന്നേ ഉള്ളൂ. അവരുടെ അമ്മമാരെയും കൊണ്ട് ശുപാർശ ചെയ്യിക്കുവാനുള്ള തൻ്റെ ഇടമില്ലാതെ പോയി എന്നേ ഉള്ളൂ. അവർക്കുമുണ്ടായിരുന്നു ഈ ആഗ്രഹം. എത്രമാത്രം മാനുഷികമാണ് ഈ അധികാരത്തിന് വേണ്ടിയുള്ള ഈ മോഹം എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ 12 പേരുടെയും പെരുമാറ്റം. എന്താണ് ഈശോ ചെയ്യുന്നത്? ഇവർ ഈ 12 പേരെയും 2 കൂട്ടരെയും അവിടുന്ന് തന്നോട് ചേർത്ത് നിർത്തുകയാണ്. സഭാപിതാവായ ക്രിസോസ്തോം പറയും, അവിടുന്ന് എത്രയോ സ്നേഹപൂർവമാണ് ഈ ഇരു കൂട്ടരെയും 12 പേരിൽ നിന്ന് മറ്റ് 10 പേരിൽ നിന്ന് 2 പേര് അധികാര ദുർമോഹവുമായി വേർപെട്ട് നിന്നപ്പോഴും അവരെയും കൂട്ടിച്ചേർത്ത്, ഈ 2 പേരോട് അസൂയ തോന്നിയ ആ 10 പേരെയും കൂട്ടിച്ചേർത്ത് ഒന്നിച്ചു ചേർത്ത് നിർത്തിക്കൊണ്ട് അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ വിജാതീയരെ പോലെയാകരുത്. വിജാതീയർക്കിടയിൽ അധികാരമുള്ളവൻ അവരുടെ മേൽ, അധീനരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാകരുത്. വിജാതീയ ഭരണകർത്താക്കളെ പോലെ, പുറത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ പോലെ ആകരുത്, രാഷ്ട്രീയ അധികാരികളെ പോലെ ആകരുത് സഭയിലെ അധികാരികളെന്ന് അവിടെ സൂചിപ്പിക്കുകയായിരുന്നു. പിന്നെ എന്തായിരിക്കണം? നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും അവസാനത്തവനാകണം. നേതാവാനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനും ശുശ്രൂഷകനുമാകണം. കാരണം ദൈവമായി അവിടുന്ന് തന്നെ മനുഷ്യനായി അവതരിച്ചത്, ദാസന്റെ രൂപം സ്വീകരിച്ചത്, മരണത്തോളം താഴ്ന്നത്, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുകയും മരണത്തോളം താഴുകയും ചെയ്തത് നമുക്ക് മാതൃക നൽകാൻ വേണ്ടി കൂടിയായിരുന്നു. ഈ മാതൃകയാണ് അവിടുത്തെ അനുഗമിക്കുന്നവർ സ്വീകരിക്കേണ്ടതെന്നുള്ളത് സൂചിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ അവിടുന്ന് അവസാനത്തെ വാക്യത്തിൽ 28-ാം വാക്യത്തിൽ പറയുന്നത്, എന്താണ് പറയുന്നത്? ഞാൻ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് തന്നെ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി സ്വജീവൻ അർപ്പിക്കുവാനും വേണ്ടിയാണ് എന്ന്. ഫിലിപ്പിയർക്കുള്ള ലേഖനം 2-ാം അധ്യായത്തിൽ 6-7 വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ദൈവമായ അവിടുന്ന് ആ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു. അതേ അവിടുന്ന് സ്വയം താഴ്ത്തി ആ ശൂന്യവൽക്കരണം കുരിശ് വരെ എത്തുന്നതായിരുന്നു, പാതാളത്തോളം ഇറങ്ങുന്നതായിരുന്നു എന്ന് ശ്ലീഹ പറയും. ഈ മാതൃകയാണ് ഈശോയെ അനുഗമിക്കുന്നവർ സ്വീകരിക്കേണ്ടത് എന്ന് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. അന്ന് അവരെ പഠിപ്പിച്ചു, ഇന്ന് നമ്മെയും പഠിപ്പിക്കുകയാണ്. ഈ വലിയ നോമ്പ് കാലത്ത് മിശിഹായുടെ കൂടെ യോർസലമിലേക്ക് യാത്ര ചെയ്യുന്ന, ഗാഗുൽത്തായിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മൾ ഈ 40-50 ദിവസങ്ങൾ പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ഈ മാനുഷികമായ പ്രവണതകളെ നിയന്ത്രിക്കുവാനും മിശിഹായുടെ മാതൃകയിൽ മിശിഹ നമുക്ക് കാണിച്ചു തന്ന, നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവിക ഛായയിലും സാദൃശ്യത്തിലുമാണല്ലോ. ആ ദൈവിക ഛായയും സാദൃശ്യവും നമ്മൾ പ്രവൃത്തിപഥത്തിൽ എത്തിക്കേണ്ടത് അവിടുന്ന് എപ്രകാരം മനുഷ്യനായി അവതരിച്ച് അവിടുന്ന് എപ്രകാരം ഈ എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും മാതൃക സ്വീകരിച്ചുവോ അത് അനുകരിച്ചുകൊണ്ടാകണമെന്ന് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് നമുക്ക് സാധ്യമാണോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ നിന്നുള്ള ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ നമ്മൾ കാണുന്നില്ലേ, ഈ ജെറീക്കോ പട്ടണം വലിയ കോട്ടയാൽ പണിത് സംരക്ഷിക്കപ്പെട്ടതായിരുന്നു. പക്ഷെ ആ വലിയ കോട്ട പോലും, ഉറച്ച ആ മതിൽ പോലും അതിനു ചുറ്റും വാഗ്ദാന പേടകവുമായി 6 പ്രാവശ്യം 6 ദിവസം പുരോഹിതർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജനം ഈ കോട്ടയ്ക്ക് ചുറ്റും ദൈവത്തിന്റെ നാമം വിളിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ചപ്പോൾ 7-ാം ദിവസം ആ കോട്ട നിലംപതിച്ചു. അങ്ങനെയാണ് അത്ഭുതകരമായി ഇസ്രായേൽ ജനം ഈ കാനാൻ ദേശത്തേക്ക്, വാഗ്ദത്ത നാട്ടിലേക്ക് ജെറീക്കോയിലൂടെ പ്രവേശിക്കുന്നതെന്ന് ജോഷുവയുടെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധ്യമാണ്. എത്ര വലിയ ഈ പറയുന്ന പ്രതിബന്ധങ്ങൾ നമുക്ക് മുൻപിലുണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമായ വാഗ്ദാന പേടകം നമ്മെ സംബന്ധിച്ച് നിന്ന് അത് വിശുദ്ധ ഗ്രന്ഥവും പരിശുദ്ധ കുർബാനയും സ്ലീവായുമാണെന്ന് നമുക്കറിയാം. ഈ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് നമ്മൾ ചുമന്നുകൊണ്ട് നമ്മൾ ഈ ബലഹീനതകൾക്കും പ്രതിബന്ധങ്ങൾക്കും ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഈ വലിയ പ്രതിബന്ധങ്ങൾ തകർന്നടിയുക തന്നെ ചെയ്യുമെന്ന് അവിടുന്ന് ഉറപ്പ് നൽകുകയാണ് ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ആ സംഭവ വിവരണത്തിലൂടെ. ലോകം മുഴുവനും തിന്മയുടെ പാതയിലൂടെ ചരിക്കുമ്പോഴും ചുറ്റുമുള്ളവരെല്ലാം ഈ ശരീരത്തിന്റെ ജഡത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴും നീതിമാനായി ജീവിക്കുവാൻ സാധിക്കുമെന്നും അങ്ങനെ നീതിമാനായി ജീവിക്കുന്നെങ്കിൽ ദൈവം രക്ഷിക്കുമെന്നുമുള്ളതിന്റെ തെളിവാണ് ആദ്യത്തെ വായനയിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നോഹിന്റെ സംഭവത്തിലൂടെ സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്.
അവിടെ നോഹ് നിർമ്മിക്കുന്ന നോഹിന്റെ കുടുംബവും മക്കളും ജീവജാലങ്ങളും പക്ഷിമൃഗാദികളുമെല്ലാം പ്രവേശിക്കുന്ന ആ പേടകത്തെ സഭാപിതാക്കന്മാർ ഉപമിക്കുന്നത് കർത്താവിന്റെ സ്ലീവായോടാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ സ്ലീവായിലാണ് നമ്മുടെ അഭയം. ഈ സ്ലീവായിലൂടെ മാത്രമേ നമ്മൾ രക്ഷയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള പാഠമാണല്ലോ സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ നാല് വായനകളും നമ്മെ പ്രധാനമായും ഓർമ്മിപ്പിക്കുന്നത് മൂന്ന് കാര്യമാണ്. ഒന്ന്, ഈശോ വിഭാവനം ചെയ്തതും ഈശോ പ്രസംഗിച്ചതുമായ ദൈവരാജ്യം ഈ ലോകത്തിന്റെ രാജ്യമല്ല. ആ സ്വർഗരാജ്യത്തിന്റെ മാനദണ്ഡങ്ങൾ ഈ ലോകത്തിന്റെ മാനദണ്ഡങ്ങളുമല്ല. അപ്പോൾ ലൗകികമായ ഒരു ഭൗതികമായ കണ്ണോടെയാകരുത്, ചിന്തയോടെയാകരുത് നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ആ രാജ്യത്തിനായി പരിശ്രമിക്കുന്നതുമെന്ന് അവിടുന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്, ഈശോയുടെ വഴി സഹനത്തിൻ്റെതാണ്, മരണത്തിൻ്റെതാണ്. പക്ഷെ അതിലൂടെ മാത്രം ആണ് ജീവനിലേക്ക് എത്തുന്നത്. ആ ഉത്ഥാനത്തിന്റെ ജീവനിലേക്ക് നയിക്കുന്ന വഴി സഹനത്തിന്റെയും മരണത്തിൻ്റെതുമാണ്. അത് തന്നെയാണ് ഈശോയെ അനുഗമിക്കുന്ന ശിഷ്യൻ്റേതെന്നും ഓർമ്മിപ്പിക്കുകയാണ് രണ്ടാമത്. മൂന്നാമത്, ഈ വഴിയെ നടക്കണമെങ്കിൽ എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും മാതൃക സ്വീകരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവമായിരുന്ന അവിടുന്ന് ദാസന്റെ രൂപം സ്വീകരിച്ച് സ്വയം എളിമപ്പെടുത്തിയതുപോലെ നമ്മളും സ്വയം എളിമപ്പെടുത്തുവാനും അവസാനത്തവരാകുവാനും എല്ലാവരുടെയും ദാസരും ശുശ്രൂഷകരുമാകുവാനും സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾ മിശിഹായുടെ യഥാർത്ഥ ശിഷ്യരായി തീരുകയുള്ളൂ, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുകയുള്ളൂ എന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്രകാരം ഈ ബോധ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് ഈ വായനകൾ, വിശുദ്ധഗ്രന്ഥ വായനകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.